മിസ്സേ, ശരിക്കും എന്താ നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നേപ്പാളിൽ സെപ്റ്റംബർ നാലിന് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള ഇരുപത്താറോളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ബാനാക്കി. അപ്പോൾ അതിനെ തുടർന്നിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിലും വേറെ രാജ്യത്തൊക്കെ ഇതേപോലെ ആപ്പുകൾ ബാൻ ചെയ്യുന്നുണ്ടല്ലോ. അവിടെ ഒന്നും ഇല്ലാത്തൊരു ഇഷ്യൂ എന്തുകൊണ്ടാണ് നേപ്പാളിൽ മാത്രം സംഭവിക്കുന്നത്?
നേപ്പാളിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ആളിക്കത്തിക്കാനുള്ള ഒരു ട്രിഗറിങ് പോയിന്റ് മാത്രമായിരുന്നു ഈ ആപ്പുകളുടെ ബാൻ എന്ന് പറയുന്നത്. നേപ്പാളിൽ വർഷങ്ങളായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ നിലനിൽക്കുകയാണ്. രാജ്യത്തിലെ ജനങ്ങൾ പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫാണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ലക്ഷൂറിയസ് ലൈഫ് ലീഡ് ചെയ്യുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ നെപ്പോ കിഡ്സ് എന്നൊരു ഹാഷ്ടാഗിൽ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. സോ ഈ ഒരു പ്രൊട്ടസ്റ്റിനെ അല്ലെങ്കിൽ ഈ ഒരു ക്യാമ്പയിനെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചമർത്തുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് സോഷ്യൽ മീഡിയകളൊക്കെ ബാൻ ചെയ്തത്.